നമസ്കാരം. rajasthan ഇൽ അശോക് ഗെഹ്ലോട്ടിന്റെ സർക്കാരിനെ താഴെ ഇറക്കിക്കൊണ്ട് ഭജൻലാൽ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ അധികാരമേറ്റിട്ട് മാസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. പക്ഷേ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ rajasthan ഇൽ ചില സുപ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവിടുത്തെ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിലത്തേതാണ് കൈക്കൂലി വാങ്ങുന്ന ജീവനക്കാരുടെ അനധികൃത സ്വത്തുക്കൾ bulldozer ഉപയോഗിച്ച് നശിപ്പിക്കും എന്നുള്ള ഒരു പ്രസ്താവന. ഇത് നടത്തിയിരിക്കുന്നത് rajasthan ഇലെ വിദ്യാഭ്യാസ പഞ്ചായത്ത് രാജ് മന്ത്രിയായ മദൻ ദിലാവറാണ്. അദ്ദേഹം പറഞ്ഞത് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ച സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ അവർ അനധികൃതമായി സമ്പാദിച്ച എല്ലാ സ്വത്തുക്കളും പൊളിച്ചു നീക്കും എന്നും തന്നെയാണ്. ഈ അനധികൃത സ്വത്തുക്കൾ bulldozer ഉപയോഗിച്ച് പൊളിക്കുന്നതിൽ നിന്നും ഒരു കാരണവശാലും ഭരണകൂടം പിന്നോട്ട് പോകില്ല എന്നുകൂടി ദിലാവർ പറയുന്നുണ്ട്. അഴിമതിക്കും പെരുമാറ്റ ദൂഷ്യത്തിനും കേസെടുത്തെങ്കിലും മതിയായ തെളിവുകളുടെ അഭാവത്തിൽ ഇതുവരെ നടപടികളിൽ നിന്നും രക്ഷപ്പെട്ട് നിൽക്കുകയായിരുന്നു ഈ സർക്കാർ ജീവനക്കാർ. ഇത്തരത്തിൽ രക്ഷപ്പെട്ട് നിൽക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും ഉടൻ തന്നെ കണ്ടെത്തണമെന്നാണ് നിലവിൽ മറ്റുദ്യോഗസ്ഥർക്ക് മന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സർക്കാർ വകുപ്പുകളിൽ നിന്നും സാധന സാമഗ്രികൾ വാങ്ങിയത് അന്വേഷിക്കാനും അന്യായമായ വിലയ്ക്ക് ഇത്തരം വാങ്ങലുകൾ നടത്തിയവർക്കെതിരെ നടപടിയെടുക്കാനും തന്നെയാണ് rajasthan ഭരണകൂടത്തിന്റെ തീരുമാനം. തീർച്ചയായും ഇത് അഴിമതിക്കെതിരായുള്ള ഒരു പോരാട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. പ്രത്യേകിച്ചും അനധികൃതമായി സമ്പാദിച്ച ആ പണത്തിലൂടെ അല്ലെങ്കിൽ കൈക്കൂലിയിലൂടെയും അഴിമതിയിലൂടെയും ഒക്കെ സമ്പാദിച്ച പണം കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു നിർമ്മിതിയും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെയും പക്കൽ പാടില്ല, അല്ലെങ്കിൽ അത് അനുവദിക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം തന്നെയാണ് rajasthan സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. ഇത് മറ്റ് സംസ്ഥാനങ്ങൾ കൂടി മാതൃകയാക്കുകയാണെങ്കിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ എത്രത്തോളം bulldozer ഇടിച്ചു നിരത്തലുകൾ ഉണ്ടാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. News desk news India Malayalam.